മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകിവരുന്ന രണ്ടാമത് കേരള വിഷൻ സീരിയൽ അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച നടനുള്ള പുരസ്കാരത്തിന് zeekeralam സംപ്രേഷണം ചെയ്ത kudumbasreesharada എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാഗോവിന്ദം. മികച്ച ജനപ്രീതിയുള്ള നടി rebeccasanthosh, സീരിയൽ kaliveedu. ഹാസ്യവേഷത്തിലെ മികച്ച നടി സ്നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം, zeekeralam. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കനൽപ്പൂവ്, suryatv. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5 വൈകിട്ട് 5 മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും.